ഓക്കെ ബ്രോ, ഇന്ന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആദ്യം തന്നെ എങ്ങനെയായിരുന്നു രണ്ടുപേരും പരിചയപ്പെട്ടതെന്ന് പറയാം.
ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളിൽ പ്ലസ് വണ്ണിന്. അങ്ങനെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. ആ, പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു വലിയൊരു ഹെക്ടിക് ഹാർട്ട് അറ്റാക്കും ഷോക്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നത്.
അതെ,
It was a quite a long journey. ഒരു 10, 12, 13 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് അറിയാം. ഫൈനലി ഒരുപാട് ഓട്ടത്തിന് ശേഷം we just got what we want.
എന്താ ഇപ്പം 13 വർഷം സുഹൃത്തുക്കൾ.
13 വർഷം സുഹൃത്തുക്കളായിരുന്നു.
അതെ,
സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രണയിച്ചിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം പിരിഞ്ഞു പോയിരുന്നു. എന്നിട്ട് രണ്ടാമത് ഞങ്ങൾ പിന്നും കണ്ടുമുട്ടിയപ്പോൾ ഗ്യാരണ്ടി ഇതാണ്.
വീണ്ടും കണ്ടു. ആരാണ് അപ്പോൾ ആദ്യം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറയുന്നത്?
ഞാൻ തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഞാൻ തന്നെയായിരുന്നു. ഞാൻ തന്നെ ലൈക്ക് we both നമ്മൾ അത്യാവശ്യം നല്ല ഒരു പീരീഡ് ഓഫ് ടൈം എടുത്തതിന് ശേഷം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ്. കാരണം വയ്യല്ലയാ പറ്റൂല. അതുകൊണ്ട് തന്നെ it was hard decision but good decision. Hope to have.
Bro ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ കുറച്ച്?
Sorry, Natasha Manohar classmate ആയിരുന്നു. ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ അവൾ ഡോക്ടറായി. നമ്മൾ തന്നെ ഈ വഴി കൂടെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. And yeah, she's working with Tata right now. അപ്പോൾ ടാറ്റ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ ഒരു വൈബ്? ഒരു വെറൈറ്റി ആംബിയൻസ് ആണ്. നമ്മൾ സാധാരണ കല്യാണ മണ്ഡപങ്ങളോ ആ രീതിയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു. എന്താ പറയാനുള്ളത് അതിൽ?
എന്തോ ബ്രോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്വഭാവമായിട്ട് ഓട്ടോമാറ്റിക്കലി അതിങ്ങനെയായി മാറിയതാണ്. ഒന്നും അത്ര പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. I think നമ്മളൊരു 3-4 ഡേയ്സ് മുന്നെയാണ് ഫൈനലി എന്ത് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് ലോക്ക് ചെയ്തത്. പിന്നെ എന്തായാലും ഒരു ഡിഫറെൻറ്റ് ആയിട്ട് നമുക്കിഷ്ടമുള്ള എല്ലാം വേണം. താമര പറഞ്ഞ പൂവ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ മാത്രം, അധികം കളർ ഫ്ലവേഴ്സോ പരിപാടിയൊന്നുമില്ല. Simple wedding. പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം മണ്ഡപങ്ങളും പരിപാടികളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയായിരുന്നു, to be honest.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
So it's better to keep it quiet and simple.
അതെ,
അത് കയ്യിൽ നിന്ന് പോയി. നിങ്ങളെ ആരും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ റിച്ചാർഡിന്റെ കൂടെയുള്ളവരത് വിചാരിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് വലിയ അറിയുന്നതല്ല.
മീഡിയാസ് അല്ലേ.
Anyway, thank you so much for coming in also.
Okay, ഇദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്?
സന്തോഷം. ഒരുപാട് ഒരുപാട് ഒരു വലിയൊരു ലോങ് ജേർണി കഴിഞ്ഞ് ഒന്നിച്ചേന് അതിൻ്റെതായ ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു, but I think it was worth it in the
പുള്ളിയുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തായിരുന്നു പറയാറുള്ളത്? എങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു? എന്താ സംസാരിക്കാറുണ്ട്? എന്താ പറയാറുണ്ടായിരുന്നു?
നമുക്ക് പ്രത്യേകിച്ചായിട്ട് അങ്ങനെയൊന്നുമില്ല, തന്നെയാണ്.
ഒരു സംഭവം വെച്ചാൽ
സിനിമയിലും കൊള്ളാം.
പറഞ്ഞിട്ടില്ല അഭിനയിക്കാൻ പോവാന്ന് പണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കലി അറിയാതെ വന്ന് സിനിമയിൽ പെട്ടുപോയതാണല്ലോ ഞാൻ. സോ അതുകൊണ്ട് അവൾക്ക് ആ പ്ലാനും അറിയില്ല. സോ ഇനി അടുത്ത എന്താന്ന് ചോദിച്ചാൽ
അറിയില്ല.
നോക്കാം, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. ഇപ്പൊ റിസപ്ഷൻ എല്ലാവരും ഉണ്ടാവുമോ? നമ്മുടെ കമ്മട്ടിപ്പാടം ടീം എല്ലാവരും കാണുമോ?
ഞാൻ വിളിച്ചിട്ടുണ്ട് എല്ലാവരെയും, ഉണ്ടാവേണ്ടതാണ്.
ആ,
പ്രവീണൊക്കെ എന്തായാലും എത്തും, നമ്മുടെ കുട്ടി വിനായകനൊക്കെ എത്തും എന്തായാലും.
എത്തും എത്തും എന്തായാലും.
അങ്ങനെ കുറേ നാളിന് ശേഷം ഇപ്പോൾ അവനൊരു പടവും feels good. Anyway thank you. നല്ല ഒടുക്കത്തെ വെയിലായിരുന്നു അറിയാം, ഞാൻ തീർന്ന് ചത്ത്, ഞാൻ വീട്ടിൽ പോകണം, എനിക്ക് പോകണം. അപ്പോൾ anyway thank you so much. We need your blessings from everyone. Thank you.
ആക്ടറും ഡോക്ടറുമാണ്. ഈ ഒരു കോമ്പിനേഷൻ വേറെ ലെവലാവും.
എങ്ങനെയുണ്ട്?
ആക്ടർ ഡോക്ടർ വേറെ ലെവലാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ലോങ് ആസ് ഈഗോ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ our life will go better, അങ്ങോട്ടും ഇങ്ങോട്ടും. So yeah, thank you. Okay, thank you, thank you, thank you.
Okay bro, thank you.